നമസ്കാരം. malayali story talkies ഇന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് vadakkan pattu കഥകളിൽ ഏറെ പ്രസിദ്ധമായ തച്ചോളി കഥകളിൽ തച്ചോളി ഒതേനനുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് malayali story talkies നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. thacholi othenan kottalkal ummar തലവെട്ടിയ കഥ. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ജോനക പ്രമാണിയായ കോട്ടക്കൽ ഉമ്മറിന് ഒരിക്കൽ മണിയൂരിടത്തെ മാധുവിനെ നേരിട്ട് കണ്ടതോടുകൂടി അവളോട് വല്ലാത്ത ആഗ്രഹം തോന്നി. അവളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണമെന്ന ചിന്ത ഉമ്മറിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അവളെ ആചാരപ്രകാരം പൊന്നു നൽകി വിവാഹം കഴിക്കണമെന്നാണ് ഉമ്മർ ആഗ്രഹിച്ചത്. അതിനായി അയാൾ ഒരു ദിവസം ഒരു പെട്ടി പൊന്നുമായി നേരെ മണിയൂരിടം വീട്ടിലേക്ക് കയറി ചെന്നു. മണിയൂരിടം വീട്ടിലെ പെറ്റമ്മയ്ക്ക് മുന്നിൽ ആ പെട്ടി കാൽക്കൽ വെച്ച് വളരെ വിനയത്തോടുകൂടി ഉമ്മർ പറഞ്ഞു, മണിയൂരിടത്തെ പെറ്റമ്മേ, നിങ്ങളുടെ മകൾ മാധുവിനെ എനിക്ക് വിവാഹം കഴിക്കാൻ കൊള്ളാമെന്നുണ്ട്. അവളെ നിങ്ങൾ എനിക്ക് വിവാഹം കഴിച്ചു തരുന്ന പക്ഷം കുന്നോളം പൊന്ന് ഞാൻ നിങ്ങളുടെ കാൽക്കൽ വെക്കും. കുന്നോളം പൊന്ന് കാൽക്കൽ വെക്കും എന്ന് കേട്ടതോടുകൂടി മണിയൂരിടത്തെ പെറ്റമ്മയുടെ കണ്ണ് മഞ്ഞളിച്ചു. തൻ്റെ മകളെ ഒരു ജോനകന് കൊടുക്കുന്നതിന് പിന്നീട് അവൾക്ക് ഒരു പ്രയാസവും തോന്നിയില്ല. അങ്ങനെ തൻ്റെ മകളെ ഉമ്മറിന് നൽകാമെന്ന് അവൾ വാക്കു നൽകി. ഇന്ന് രാത്രി ആറു മണിക്ക് താൻ ഇവിടെ എത്തുമെന്നും ആ സമയമാകുമ്പോഴേക്കും മാധുവിനെ അണിയിച്ചൊരുക്കി ചന്ദനക്കട്ടിലിൽ കൊണ്ടുചെന്നിരുത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഉമ്മർ അവിടെ നിന്നും ഇറങ്ങാൻ ഭാവിച്ചത്. ഇറങ്ങുന്ന സമയത്താണ് ചിത്രത്തൂണിന് മറഞ്ഞു നിൽക്കുന്ന മാധുവിനെ ഉമ്മർ കണ്ടത്. ഒരു ശൃംഗാര ചിരിയോടെ മാധുവിൻ്റെ അടുത്തേക്ക് ചെന്ന ഉമ്മർ അവളുടെ കൈക്ക് പിടിച്ചു. ഒരു ജോനകൻ തൻ്റെ അനുവാദമില്ലാതെ കൈക്ക് പിടിച്ചത് മാധുവിന് ഇഷ്ടമായില്ല. അവൾ ദേഷ്യത്തോടെ തൻ്റെ കൈവലിച്ചു. ഇത് കണ്ടതോടെ താൻ ചെയ്തത് ഒരു അവിവേകമായി പോയി എന്ന് ഉമ്മറിനും തോന്നി. തിടുക്കം ഇത്ര വേണ്ടായിരുന്നു എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അയാൾ പടിയിറങ്ങി തൻ്റെ വീട്ടിലേക്ക് പോയത്. kottalkal ummar വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതും മാധു കരഞ്ഞുകൊണ്ട് തൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി. നേരെ തച്ചോളി തറവാട്ടിലേക്കാണ് അവൾ ഓടിച്ചെന്നത്. തച്ചോളി ഒതേനന്റെ നേർപ്പെങ്ങൾ ഉണിച്ചിരുത മാധുവിൻ്റെ കൂട്ടുകാരിയാണ്. അവൾ കരഞ്ഞുകൊണ്ട് എല്ലാ കാര്യവും ഉണിച്ചിരുതയോട് പറഞ്ഞു. ഒരു ജോനകന്റെ കൂടെ പൊറുക്കുന്നതിലും നല്ലത് മരിക്കുന്നതാണ് എന്നവൾ പറയുന്നത് അകത്തിരുന്ന് thacholi othenan കേട്ടു. തച്ചോളി ഒതേനന് ഇത് കേട്ട് വളരെയധികം കോപം വന്നു. അന്ന് രാത്രി മാധുവിനെ thacholi othenan സ്വന്തം വീട്ടിലേക്ക് പറഞ്ഞയച്ചില്ല. സമയം ആറു മണിയായി. പറഞ്ഞതുപോലെ തന്നെ കൃത്യസമയത്ത് അണിഞ്ഞൊരുങ്ങി kottalkal ummar മണിയൂരിടത്തെ തറവാട്ടിന് മുന്നിലെത്തി. എന്നാൽ മകൾ തച്ചോളി തറവാട്ടിലേക്ക് പോയതാണെന്നും ഉമ്മറിന്റെ സുഹൃത്തായ thacholi othenan അവളെ ഇങ്ങോട്ട് അയക്കുന്ന പക്ഷം അവളെ ഉമ്മറിന് നൽകാൻ തനിക്ക് മടിയൊന്നുമില്ല എന്നാണ് പെറ്റമ്മ പറഞ്ഞത്. ഇത് കേട്ടതോടുകൂടി സന്തോഷവാനായ ഉമ്മർ നേരെ തച്ചോളി തറവാട്ടിലേക്ക് ഓടി. thacholi othenan പൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഉമ്മറിന്റെ വരവിന്റെ ഉദ്ദേശം അറിയാമായിരുന്നെങ്കിലും ആ ദേഷ്യമൊന്നും പുറത്ത് കാണിക്കാതെയാണ് ഉമ്മറിനെ അയാൾ സ്വീകരിച്ചത്. ചെന്നു കയറിയ പാടെ ഉമ്മർ പറഞ്ഞു, കുറുപ്പേ, എൻ്റെ പെണ്ണ് മാധുവിനെ വിളിക്കാനാണ് ഞാൻ വന്നത്. മണിയൂരിടത്തെ പെറ്റമ്മ കുന്നോളം പൊന്നു വാങ്ങി എന്നെ അവൾക്ക് തരാമെന്ന് സമ്മതിച്ചതാണ്. thacholi othenan വെളുക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പൊന്നുമ്മറെ, നിങ്ങളൊന്ന് സമാധാനിക്കിൻ. മണിയൂരിടത്തെ മാധുവിനെ മാത്രമല്ല എൻ്റെ നേർപ്പെങ്ങൾ ഉണിച്ചിരുതയെയും ഞാൻ നിങ്ങൾക്ക് കൈപിടിച്ചു തരും. പക്ഷേ രണ്ടു പേരുടെയും വിവാഹം ഒരേ മുഹൂർത്തത്തിൽ നടത്തണം. കോട്ടയ്ക്കൽ മുതൽ തച്ചോളി തറവാട് വരെ പന്തലിടണം. പ്രമാണിമാരെയെല്ലാം വിളിച്ചുകൂട്ടണം. അങ്ങനെ വരുന്ന വ്യാഴാഴ്ച നല്ല മുഹൂർത്തത്തിൽ ഈ വിവാഹം നടക്കണം. ഇതിനെല്ലാം ഉമ്മറിന് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. thacholi othenan ഒരു കാര്യം കൂടി പറഞ്ഞു. നിനക്ക് മാധുവിനെ കൈപിടിച്ചു തരുന്നത് മാധുവിൻ്റെ പെറ്റമ്മയല്ല, ഈ തച്ചോളി ഒതേനനാണ്. അതിനാൽ മണിയൂരിടത്ത് കൊണ്ടുപോയി കൊടുത്ത പൊന്ന് എനിക്ക് ഇവിടെ കിട്ടണം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഉമ്മർ നേരെ മണിയൂരിടത്തേക്ക് ഓടി. എന്നിട്ട് മണിയൂരിടത്തെ പെറ്റമ്മയ്ക്ക് കൊടുത്ത പൊന്നും പെട്ടിയെല്ലാം എടുത്ത് തച്ചോളി ഒതേനന്റെ കാൽക്കൽ വെച്ചു. നേരത്തെ ചിരിയോടെ thacholi othenan അതെല്ലാം അകത്ത് കൊണ്ടുപോയി വെച്ച് പൂട്ടുകയും ചെയ്തു. അങ്ങനെ വ്യാഴാഴ്ച നേരം പുലർന്നു. പ്രമാണിമാരെല്ലാം തച്ചോളി തറവാടിൻ്റെ മുറ്റത്തെത്തി. മുഹൂർത്ത സമയമായപ്പോൾ ഉമ്മറും പരിവാരങ്ങളും ഘോഷയാത്രയായി തച്ചോളി തറവാട്ടിലേക്ക് വന്നു. വളരെ ആഘോഷപൂർവമാണ് ആ വിവാഹങ്ങൾ നടന്നത്. നാണിച്ച് തല താഴ്ത്തിയിരിക്കുന്ന ഉണിച്ചിരുതയെയും മാധുവിനെയും കൂട്ടി വരനും സംഘവും കോട്ടക്കലേക്ക് യാത്രയായി. തച്ചോളി ഒതേനനും ചാപ്പനും അവരെ അനുഗമിച്ചു. നടന്ന് നടന്ന് അവർ പുഴത്തീരത്തെത്തി. തോണി കടന്നു വേണം അക്കരെ എത്താൻ. തച്ചോളി ഒതേനനും ചാപ്പനും ഉണിച്ചിരുതയും മാധുവും ഉമ്മറും ഒരു തോണിയിലാണ് കയറിയത്. മറ്റു ജോനകരെല്ലാം വേറൊരു തോണിയിലാണ് കയറിയത്. എന്നാൽ പുഴയ്ക്ക് നടുവിലെത്തിയതും തച്ചോളി ഒതേനന്റെ ഭാവം മാറി. അവൻ അരയിൽ ഒളിപ്പിച്ചു വെച്ച ഉറുമി വലിച്ചൂരി തലങ്ങും വിലങ്ങും വീശി. ഉമ്മറിന്റെ കഴുത്തിൽ നിന്നും തല വേർപെട്ട് ആ വെള്ളത്തിലേക്ക് വീണു. ഇത് കണ്ട് കൂടെ വന്ന ജോനകരെല്ലാം ഭയന്ന് തോണിയിൽ നിന്നും താഴേക്ക് ചാടി നീന്തി രക്ഷപ്പെട്ടു. അങ്ങനെ thacholi othenan മണിയൂരിടത്തെ മാധുവിനെയും തൻ്റെ നേർപ്പങ്ങളായ ഉണിച്ചിരുതയെയും കൂട്ടി തച്ചോളി തറവാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. thacholi othenan കോട്ടയ്ക്കൽ ഉമ്മറിനെ വധിച്ചതുമായി ബന്ധപ്പെട്ട പ്രചാരത്തിലുള്ള പാട്ടുകഥയാണ് നമ്മൾ ഇന്നിവിടെ പങ്കുവച്ചത്. മറ്റൊരു കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരും.